Hi hello, Kukku Mennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ക്യാമറ നോക്കിയൊന്നും പറയാനൊന്നും പഠിച്ചിട്ടില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ക്ഷമിക്കണം. ഇനി ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു, നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈനുമാണ് നമുക്കൊരു ഏജ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ശത്രു, മനസ്സിലായോ? നമ്മളെ കൂടുതലും വലട്ടുന്നത് അത് തന്നെയാണ്. ഇപ്പം എനിക്ക് റിങ്കിൾസൊന്നും കാണിക്കാനും ഫൈൻ ലൈൻസ് റിങ്കിൾസൊന്നും കാണിക്കാറില്ല. ഞാൻ പുറത്ത് പോയിട്ട് വന്ന് കാണുമ്പോൾ ഇച്ചിരി മേക്കപ്പൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്ന ടൈപ്പ് ഇരിപ്പാ. എന്നാലും ഉണ്ട്, ഇല്ലെന്നല്ല, നമ്മൾ ഇത്രയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിട്ട് പോലും നമുക്ക് ശരിക്കും ഉണ്ട്, മനസ്സിലായോ? എന്തുവാ റിങ്കിൾസും ഫൈൻ ലൈനും ഡാർക്ക് സ്പോട്ടും ബ്രൗൺ സ്പോട്ടും ഇതെല്ലാം ഉണ്ട് നമ്മൾ. പക്ഷേ ഇതൊക്കെ ഉള്ളതിനെ ഒത്തിരി കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, ഇപ്പോഴേ ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു നൈറ്റിൽ ഉപയോഗിക്കേണ്ട ഒരു ആൻറ്റി ഏജിങ് ക്രീമും അത് റിങ്കിൾസിനും നല്ല സൂപ്പറാണ്. അതുപോലെ തന്നെ രണ്ട് പായ്ക്കുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്ക് എന്നൊക്കെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉചിതമായ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം ഏതാണ് എന്നൊക്കെയാണ് ഇവിടെ എടുത്തിരിക്കുന്നതെന്ന്. ഞാൻ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്, അലോവേര ജെല്ല്. പിന്നെ നമുക്ക് ഗ്ലിസറിൻ വേണം, പിന്നെ റോസ് ഹിപ്പ് ഓയിൽ വേണം. റോസ് ഹിപ്പ് ഓയിലിന് പകരം നിങ്ങൾക്ക് ബദാം ഓയിലോ പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലോ അത് എന്തായാലും എടുത്താലും മതി. റോസ് ഹിപ്പ് ഓയിൽ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ഇയും എയും ഒക്കെ അടങ്ങിയിരിക്കുന്നത്, അത് മതി. ഇത് പിന്നെ നമുക്കിച്ചിരി കോഫി പൗഡർ വേണം. പിന്നെ ഞാനിവിടെ ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലെമണിൻ്റെ ജ്യൂസ് വേണം നമുക്ക്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അലോവേര 1 ടീസ്പൂൺ എടുത്തു, പിന്നെ റോസിപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ക്രീമായിട്ട് കിട്ടും. ഈ റോസിപ്പ് ഓയിൽ 1/2 ടീസ്പൂണ്, അലോവേര ജെല്ല് 1 ടീസ്പൂണും കൂടെ എടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുമ്പോൾ, ഞാനിതിവിടെ ഉണ്ടാക്കിയത് എനിക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ വെറുതെ ഇനി ഉണ്ടാക്കിയ വേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയാണ് കുറച്ചുണ്ടാക്കിയിരിക്കുന്നത്. 1 ടീസ്പൂൺ അലോവേര ജെല്ലും ഒരു 6 ഡ്രോപ്സ് റോസിപ്പ് ഓയിലും കൂടാണ് ഞാൻ ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നും ഈ ക്രീം എപ്പോഴും നമ്മൾ നൈറ്റിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് നൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റും. നൈറ്റിൽ എപ്പോഴും നമ്മളിത് ഉപയോഗിച്ചിട്ട് ഈ ക്രീം മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിച്ചാൽ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്കുണ്ടാക്കേണ്ടത് കോഫി പൗഡറും ഗ്ലിസറിനും ഒരു ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് മോയ്സ്ചറൈസറിൻ്റെ ക്രീമാണ്. ഇനി നമുക്ക് വേണ്ടത് കോഫി ഒരു പായ്ക്കാണ്. നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ നമുക്കൊരു 3 ദിവസം ഇടാൻ പറ്റുന്ന, ആഴ്ചയിലിടാൻ ഒരു 3 ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആയ ഒരു ഫേസ് പായ്ക്കാണ്. അതേതാന്ന് വെച്ചാൽ കോഫി പൗഡറും ഗ്ലിസറിനും കൂടെ ഞാൻ മിക്സ് ആക്കിയതാണിത്. കണ്ടോ, കോഫി പൗഡർ ഇതുണ്ട്, ഇത് കണ്ടോ. പിന്നെ ഗ്ലിസറിൻ നമ്മളെപ്പോഴും എടുക്കുമ്പം വെജിറ്റബിളിൻ്റെ ഗ്ലിസറിൻ തന്നെ എടുക്കാൻ നോക്കണം. കണ്ടോ, വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ എടുക്കാൻ നോക്കണം. ഇനി നമുക്ക് എന്നാ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ രണ്ടാമത്തെ ഇത് ഈ പായ്ക്ക് കോഫി പൗഡറും ഗ്ലിസറിനും കൂടെയുള്ള പായ്ക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം ഇത് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ടൊരു വാം വാട്ടറിൽ കഴുകിക്കളയാം. 15 to 20 minute നമുക്കിത് വെച്ചിട്ട് നമുക്കൊരു വാം വാട്ടറിൽ ഇത് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ 3 ദിവസമായിട്ട് നമ്മുടെ റിങ്കിൾസിനും ഫൈൻ ലൈൻസിനും ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നമ്മൾ എഗ് വൈറ്റ് എടുത്തു, ഹണി എടുത്തു. ഹണി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഒറിജിനൽ ഹണിയാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഹണി. പിന്നെ ലെമൺ ജ്യൂസ് എടുത്തു. ലെമൺ ജ്യൂസ് ഒരു 5-10 തുള്ളി മതി നമുക്ക്. ഇത് ശരിക്കും മിക്സ് ചെയ്യുക, നല്ല പതച്ച് നല്ല മിക്സ് ചെയ്തിട്ട് ഈ പായ്ക്കുന്ന ഇതിട്ടതിന് ശേഷം നമുക്കത് നമ്മൾ സംസാരിക്കരുത്. ഈ മുട്ടയുടെ വെള്ളയല്ലേ, ഇത് നമുക്ക് നല്ല വെള്ളയുടെ പായ്ക്ക് നമ്മൾ എടുക്കുമ്പോൾ മുഖത്ത് ഫേസിലിടുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അധികം സംസാരിക്കാൻ നിൽക്കരുത്. വീണ്ടും അത് ചുളിവുകൾ ഉണ്ടാകാനേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ടൈറ്റ് ആകാനും റിങ്കിൾസൊക്കെ മാറാൻ ഏറ്റവും ബെസ്റ്റാണ് മുട്ടയുടെ വെള്ളക്കരു, സോറി മുട്ടയുടെ വെള്ള. മഞ്ഞ വെച്ച് നമുക്കൊരു ക്രീം ഉണ്ടാക്കാം, അതും ഈ റിങ്കിൾസിന് പറ്റുന്നത്. ഇപ്പം എന്നെ പോലെ ഏജ് ഉള്ളവരുടെ കാര്യത്തിലാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്ത് സംസാരിക്കുന്നത്. ഈ റിങ്കിൾസ് പോകാനും ഇതും ആഴ്ചയിൽ 3 ദിവസം വെച്ച് നമുക്ക് ഈ പായ്ക്കിടാം. ഇത് ബെസ്റ്റൊരു പായ്ക്കാണ്. മുട്ടയുടെ വെള്ള, ഹണി, ലെമണിൻ്റെ ജ്യൂസ്. ഇത് ഒത്തിരി എടുക്കരുത്, ലെമണിൻ്റെ ജ്യൂസ് ഒരു കുറച്ചേ എടുക്കാവുള്ളൂ. ഒരു മുട്ടയുടെ വെള്ളം എടുത്താൽ നമുക്ക് ഇത് ആഴ്ചയിലൊരു 3 ദിവസം നമ്മൾ ഈ 50+ കഴിഞ്ഞവർ നമ്മളിതിടുന്ന ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ റിങ്കിൾസിനും ഫൈൻ ലൈൻസിനും ഏറ്റവും ബെസ്റ്റാണ് മുട്ടയുടെ വെള്ളം. മനസ്സിലായോ? അപ്പോൾ ഇപ്പം നമ്മൾ ഏതൊക്കെ ക്രീം പറഞ്ഞു? കോഫി പൗഡറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ഒരു പായ്ക്കുണ്ടാക്കി നമുക്ക് ആഴ്ചയിൽ അത് പിന്നെ ഓയിലി സ്കിന്നാണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഗ്ലിസറിൻ ഏറ്റവും നല്ല സാധനമാണ് ഗ്ലിസറിൻ. കോഫി പൗഡറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ആഴ്ചയിൽ 3 ദിവസം ഇടാം. ഇല്ലെങ്കിൽ ഈ റിങ്കിൾസിന് ഈ മുട്ടയുടെ വെള്ളയും ഹണിയും ലെമൺ ജ്യൂസും വെച്ച് നമുക്കൊരു പായ്ക്ക് ഇടാം. ഇതിലേതെങ്കിലും ആഴ്ചയിൽ ഇനിയും വേറെ റിങ്കിൾസിന് ഒരുപാട് പായ്ക്കുകളുണ്ട്. മുട്ടയുടെ മഞ്ഞ വെച്ചുണ്ട്, പിന്നെ ഈസ്റ്റ് വെച്ചുണ്ട്, യോഗാട്ട് വെച്ചുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ഷെഡ്യൂളിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഒരു ക്രീമാണ്. റിങ്കിൾസിനുണ്ടാക്കിയ റിങ്കിൾസിന് വേറെയും ക്രീമുകളുണ്ട്, ഞാനതൊക്കെ പറഞ്ഞുതരാം. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കിയത് റിങ്കിൾസിന് വേണ്ടിയിട്ടൊരു നൈറ്റിൽ ഇടാൻ ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. സോറി, റോസിപ്പ് ഓയിലും, റോസിപ്പ് ഓയിലിന് പകരം നിങ്ങൾക്ക് ബദാം ഓയിലോ എടുക്കാം, ഒലിവ് ഓയിൽ എടുക്കാം, അതിന് പകരം വൈറ്റമിൻ ഇയുടെ ഓയിൽ എടുക്കാം. ഇതേത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ 3 ക്രീം നിങ്ങൾക്ക് പരിചയമല്ലോ. ഇത് നൈറ്റിൽ ഈ മോയ്സ്ചറൈസർ ക്രീം നമ്മൾ നൈറ്റിൽ ഫേസ് വാഷ് കഴിഞ്ഞിട്ടിടുമല്ലോ, ടോണർ, അതൊക്കെ എല്ലാവരും മറന്നോ? ആ 3 സ്റ്റെപ്പും കഴിഞ്ഞിട്ട് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. മനസ്സിലായോ? ഈ ക്രീം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ കോഫിയും ഗ്ലിസറിനും കൂടെയുള്ള പായ്ക്ക്. പിന്നെ മൂന്നാമത്തെ പായ്ക്കാണ് മുട്ടയുടെ വെള്ളയും ലെമൺ ജ്യൂസും ഹണിയും. ലെമൺ ജ്യൂസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇട്ടേക്കല്ല, ഒരു 6 തുള്ളി അല്ലെങ്കിൽ ഒരു 10 തുള്ളി, ഇതിൽ കൂടുതലൊന്നും ലെമൺ ജ്യൂസ് ഉപയോഗിക്കുകയേ ചെയ്തേക്കല്ലേ. ഇതിനു മുമ്പ് ലെമൺ ജ്യൂസ് ഉപയോഗിച്ച് നമ്മൾ പരീക്ഷിച്ച് നോക്കിയവരാണെങ്കിൽ അറിയാലോ, ടെസ്റ്റ് നൽകണ്ട. നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നാകുമ്പോൾ ചിലപ്പോൾ പിടിക്കത്തില്ല. മനസ്സിലായോ? അപ്പം റിങ്കിൾസിന് ഇനിയും വേറെ പായ്ക്കുകളുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ എന്നും എൻ്റെ beauty tips ഞാൻ ഇനി എല്ലാ ഫ്രൈഡേ ദിവസങ്ങളിലാണ് ഇടുന്നത്. എൻ്റെ വീഡിയോയും എൻ്റെ ഒന്നും ആരും കാണുന്നില്ല. ഇത്രയും വാല്യൂളായ മെസ്സേജുകൾ ആരും കാണാതെ പോകുമ്പോൾ എനിക്ക് കഴിഞ്ഞു പോയ എൻ്റെ ഞാൻ ഇട്ടിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇത് ആൾക്കാരിലോട്ട് എത്തിയില്ലല്ലോ എന്നോർത്ത് വിഷമമാണ്. നിങ്ങളെൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല ഞാൻ ഇതൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ മുഖത്ത് പരീക്ഷിച്ച് ഞാൻ സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഓക്കെ, Thank you, bye. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം.